മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റിനാലാമത്തെ ദശകത്തിൽ ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവ ദാസോസ്മി തേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിതചതുർബാഹുമാരാധയേ ത്വം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതം ഭക്തിയോഗഃ. ഭഗവാന്റെ പ്രേമസ്വരൂപമായിട്ടുള്ള ഭക്തിയോഗം എനിക്കുണ്ടാവട്ടെ എന്ന് പറയണം ഈ ശ്ലോകത്തിൽ ചെയ്യേണ്ടത്. ത്വത്പ്രേമാർദ്രത്വരൂപ, അങ്ങയോടുള്ളതായിട്ടുള്ള പ്രേമം, പ്രേമം വെച്ചാൽ ഭക്തി, ഭക്തി തന്നെ, ഭഗവാനിലുള്ളതായിട്ടുള്ള ഭക്തി, അതുകൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള മനസ്സിൻ്റെ ആർദ്രത, അത്യധികമായിട്ടുള്ള ആർദ്രത മനസ്സിനുണ്ടാവും. ഭക്തി ഉണ്ടാവുമ്പോൾ മനസ്സിന് തന്നെ ആർദ്രത ഉണ്ടാവും. ആ ആർദ്രത തന്നെയാണ് ഭക്തി എന്ന് പറയുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തിയോഗം എനിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയാണത് എന്നാണ്. ആ ഭക്തിയോഗം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം എന്ന് പറയുകയാണ്. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃത സമുപഹൃതം ദേവ ദാസോസ്മി തേഹം. ദേവ അല്ലയോ ഭഗവാനെ, അഹം തേ ദാസഃ അസ്മി, ഞാൻ അങ്ങയുടെ ദാസനാണ്, ഭൃത്യനാണ് എന്നാണ്. ഭഗവാന്റെ ഭൃത്യനാണ് ഞാൻ. ഈ പ്രഹ്ലാദൻ ഭഗവാൻ പ്രഹ്ലാദ സ്തുതിയിൽ ഒക്കെ വിസ്തരിച്ച് പറയേണ്ടത് ഞാൻ ഭഗവാന്റെ ദാസനാണ്. ദാസനാവുമ്പോൾ ഭഗവാ നിങ്ങളൊന്നും ഇച്ഛിച്ചിട്ടല്ല ചെയ്യുക, ഭഗവാനെ സേവിക്കുക എന്നുള്ളത് ഫലേച്ഛ കൂടാതെ കണ്ടാണ്. എന്നാൽ തിരിച്ചൊന്നും കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല. വരം എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ പറയണതാണ് ഞാൻ ഭൃത്യനാണ് അങ്ങയുടെ, അങ്ങ് എൻ്റെ സ്വാമിയാണ്. അപ്പോൾ ആ സ്വാമി ഭൃത്യഭാവം ശരിയായിട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങടും ഇങ്ങടും ഒന്നും ആഗ്രഹിക്കരുത്. ഭഗവാൻ സ്വാമി ഭൃത്യന് കൊടുക്കാനും ആഗ്രഹിക്കേണ്ട, ഭൃത്യൻ സ്വാമിക്ക് കൊടുക്കാനും ആഗ്രഹിക്കേണ്ടതില്ല ഒന്നും എന്നുള്ളതാണ്. അങ്ങനെയാണ് ശരിയായിട്ടുള്ള സ്വാമി ഭൃത്യഭാവം എന്നാണ് പ്രഹ്ലാദനോട് പ്രഹ്ലാദൻ ഭഗവാനോട് പറയണതാണത്. അപ്പം അതുമാതിരി ഇവിടെ bhattathiripad പറയുകയാണ് ഞാൻ അങ്ങയുടെ ദാസനാണ് എന്ന്. അപ്പോൾ ദാസനാവുമ്പോൾ ഭഗവാന് സന്തോഷം ഉണ്ടാവുക, ഭഗവാന് വേണ്ടതൊക്കെ ചെയ്യുക എന്നുള്ളത് ഭഗവാന് സന്തോഷമാണ്. ആ ചെയ്യണതിൽ ആനന്ദം ഭൃത്യനും കാണും, ദാസനും ഭൃത്യനിൽ ആനന്ദം കാണും. യജമാനന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമ്പോൾ ദാസനും സന്തോഷം ഉണ്ടാവും എന്നുള്ളതാണ്. അഹം തേ ദാസഃ അസ്മി, ഭഗവ അല്ലയോ ദേവ, ഞാൻ അങ്ങയുടെ ദാസനാണ്. അതുകൊണ്ട് യദ്യൽ ലഭ്യേത, എനിക്ക് എന്തൊക്കെയാ കിട്ടണത്, യദ്യത് ലഭ്യേത, എന്തെല്ലാം എനിക്ക് കിട്ടുന്നുവോ അതെല്ലാം തവ സമുപ തത്തത് തവ സമുപഹൃതം, തത്തത് അതെല്ലാം തന്നെ എനിക്ക് യത് യത് ലഭ്യത എന്തെല്ലാം എനിക്ക് ലഭിക്കുന്നുവോ തത് തത് അതെല്ലാം തന്നെ സമുപഹിതം അങ്ങയ്ക്ക് ഞാൻ നൽകുന്നു എന്നാണ്. അങ്ങയ്ക്ക് നൽകാം, അങ്ങയ്ക്ക് നൽകുന്നു. സമുപഹൃതം ദേവ, അല്ലയോ ദേവ, ഞാൻ അങ്ങയുടെ ദാസനാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് കിട്ടുന്നതായിട്ടുള്ള എന്തും ഞാൻ അങ്ങയ്ക്ക് നൽകുന്നു എന്നുള്ളതാണ്, അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. സമുപഹൃതം ദേവ ദാസോസ്മി തേ അഹം, തേ അഹം തേഹം അഹം തേ ദാസഹാസ്മി, ഞാൻ അങ്ങയുടെ ദാസനാണ്. അപ്പോൾ ദാസനാവുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ട്, യജമാനന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം വെച്ചാൽ അതൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ചെയ്യും എന്നാണ്. ത്വദ്ഗേഹോന്മാർജനാദ്യം, അങ്ങയുടെ ഗേഹം ക്ഷേത്രങ്ങൾ, അങ്ങയുടെ ക്ഷേത്രങ്ങളിൽ ഉന്മാർജനം തുടങ്ങിയവ അടിച്ചു വാരുക, വൃത്തിയാക്കുക എന്നൊക്കെ ഉണ്ടല്ലോ. അമ്പലം വൃത്തിയാക്കുക, ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുക, അവിടെ വെള്ളം തൊട്ട് തളിക്കുക, വേറെ എന്തൊക്കെയാ അവിടെ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ. ഗേഹോ ഉന്മാർജനാദ്യം, ഉന്മാർജനം മുതലായവ അവിടെ അടിച്ചുവാരൽ തുടങ്ങിയതായിട്ടുള്ള വൃത്തിയാക്കൽ തുടങ്ങിയതായിട്ടുള്ള കർമ്മങ്ങൾ. ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുകർമ്മ നിർമായമേവ, മമ കർമ്മ, ഞാൻ എൻ്റെ പ്രവൃത്തികൾ മുഹുഹു വീണ്ടും വീണ്ടും അങ്ങനെയുള്ളതാവട്ടെ എന്നാണ്. ഭവതു മമ മുഹുകർമ്മ, കർമ്മ മമ കർമ്മ മുഹുഹു ത്വൽഗേഹോന്മാർജനാദ്യം ഭവതു, അതിനൊക്കെ ഞാൻ എനിക്ക് തോന്നട്ടെ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ വൃത്തിയാക്കുക തുടങ്ങിയതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനൊക്കെ ഉള്ളതായിട്ടുള്ള മനസ്സ് എനിക്കുണ്ടാവട്ടെ. ഭവതു മമ മുഹു കർമ്മ, എൻ്റെ കർമ്മങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെയുള്ളതൊക്കെ ആയിത്തീരട്ടെ. അത് എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചാൽ ഇത് അവരിത് പ്രവൃത്തി ചെയ്യണത് എന്നാണ്. നിർമായമേവ, നിർമായം ഒരു മായയും ഇല്ലാതെ കണ്ട്, കളവൊന്നും ഇല്ലാതെ കണ്ട്, അത് വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ചെയ്യണം. അതല്ലാതെ കണ്ട് വേറെ ഉദ്ദേശത്തോടു കൂടിയിട്ടൊന്നും ആവരുത് ഞാൻ ചെയ്യണത്. അങ്ങയുടെ ക്ഷേത്രങ്ങളിൽ വൃത്തിയാക്കുക തുടങ്ങിയതായിട്ടുള്ള പ്രവൃത്തികൾ എനിക്ക് എപ്പോഴും ചെയ്യാൻ ഇടവരട്ടെ. അത് നിർമായമായിട്ട് യാതൊരു ഔദ്ധത്യവും കൂടാതെ കണ്ട് കാലുഷ്യവും കൂടാതെ കണ്ട് അത് ചെയ്യാൻ എനിക്ക് ഇടവരട്ടെ. നിർമായമായിട്ട് വഞ്ചന ഒന്നുമില്ലാതെ കണ്ട്, അതായത് എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയിട്ടൊന്നും അല്ലാതെ കണ്ട് കളങ്കമില്ലാതെ അങ്ങയുടെ ഗേഹോന്മാർജനം തുടങ്ങിയതായ കൃത്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുവാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് പറയാണ്. സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹും ആരാധയേ ത്വം. ത്വം ആരാധയേ, അങ്ങയെ ഞാൻ ആരാധിക്കാം. ആരാധിക്കൂ ആരാധിക്കുന്നു എന്നാണ് ശരിക്കും ലെട്ട്, പക്ഷെ ഇവിടെ ആരാധിക്കാം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങയെ ആരാധിക്കാം എങ്ങനെ? ലസിത ചതുർബാഹും, വിളങ്ങുന്നതായിട്ടുള്ള നാല് കൈകളോട് കൂടിയതായ ഭഗവാന്റെ രൂപം, ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ ആരാധിക്കാം എന്നാണ്. ആ മനസ്സിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ആധാരം വേണം. ആ ഭഗവാനെ ഒരു ആധാരത്തിലേ ചിന്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആരാധ ആരാ ആധാരം എന്തായിരിക്കാം? സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു. സൂര്യൻ, സൂര്യനിൽ ഭഗവാനെ കാണുക. സൂര്യനെ നോക്കുമ്പോൾ സൂര്യ നമസ്കാരം എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൽ ഈ ചതുർബാഹുവായിട്ടുള്ള ആ ഭഗവാനെ കാണണം എന്നാണ്. ചതുർ ലസിത ചതുർബാഹും, ലസിതമായിട്ടുള്ള വിളങ്ങുന്നതായിട്ടുള്ള തിളങ്ങുന്ന ചതുർബാഹുക്കളോട് കൂടിയതായ അങ്ങയുടെ രൂപം. ആ ചതു ചതുർബാഹു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ളതായിട്ടുള്ള ശംഖചക്രാദികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ പട്ട്, മഞ്ഞപ്പട്ടെന്നൊക്കെ ഉണ്ടല്ലോ ഭഗവാന്റെ വർണ്ണനകൾ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപത്തോടു കൂടിയ ഭഗവാനെ ഞാൻ ആരാധിക്കാം എന്നാണ്. എവിടേക്ക്? സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു, സൂര്യനിൽ, സൂര്യനെ നോക്കിക്കൊണ്ട് ഭഗവാൻ തന്നെയാണ് അവിടെ ഉള്ളത് എന്നുള്ളതായ ചതുർബാഹുവായിട്ടുള്ള ആ രൂപത്തെ ഭഗവാനിൽ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ അവയെ അങ്ങയെ ആരാധിക്കാം. അഗ്നിയിൽ ചതുർബാഹുവായിട്ടുള്ള ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് അവിടെയും അഗ്നി വിളക്ക് കത്തിച്ചു വെച്ചിട്ട് ആ വിളക്കിൽ ഭഗവാന്റെ രൂപം സങ്കല്പിച്ചിട്ട്, എങ്ങനെ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപം സങ്കല്പിച്ചിട്ട് അങ്ങനെ ആ അഗ്നിയിൽ ആരാധിക്കുക, ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ഭഗവാനെ അഗ്നിയിൽ കണ്ടുകൊണ്ട് ആരാധിക്കുക എന്നാണ്. സൂര്യാഗ്നി ബ്രാഹ്മണാത്മാദിഷു, ബ്രാഹ്മണൻ തുടങ്ങിയവയിൽ ബ്രാഹ്മണന്മാ ബ്രാഹ്മണന്മാരെ ആരാധിക്കുക. ബ്രാഹ്മണന്മാരെ കാണുമ്പോൾ അവരിലും അവിടെയൊക്കെ വിഷ്ണു എന്നാണ്. ബ്രാഹ്മണാത്മാദിഷു ആദിഷു കൊണ്ട് അപ്പം അവിടെ എല്ലാ ബ്രാഹ്മണന്മാരിൽ പ്രത്യക്ഷമായിട്ട് ബ്രാഹ്മണന്മാരാണ് എന്നുള്ളത് കൊണ്ട് അവരാണ് ഈശ്വരൻ്റെ സാമീപ്യം ഉള്ള ആൾക്കാരെന്നാണല്ലോ സങ്കല്പം. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബ്രാഹ്മണന്മാരെ പൂജിക്കുക. അവിടെയും ചതുർബാഹുവായിട്ടുള്ള ബ്രാ ഭഗവാൻ തന്നെയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ബ്രാഹ്മണന്മാരെ ആരാധിക്കുക എന്നാണ്. ഇനി ആത്മാദിഷു, സ്വയം ആത്മാവിലും തൻ്റെ ആത്മാവിലും ആ ഭഗവാന്റെ ചതുർബാഹുവായിട്ടുള്ള രൂപം സങ്കല്പിച്ചുകൊണ്ട് ആ ആത്മാവിനെയും ആരാധിക്കുക. അങ്ങനെ ആത്മാദിഷു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ആദികൾ ശബ്ദം കൊണ്ട് ഗോക്കളിലാവാം, അല്ലെങ്കിൽ തനിക്കിഷ്ടമുള്ള വസ്തുവിൽ എവിടെയാണോ ഭഗവാന്റെ രൂപം തനിക്ക് കാണാൻ സാധിക്കണത് അവിടെയൊക്കെ ഭഗവാന്റെ രൂപം സങ്കല്പിച്ച് ഭഗവാനെ അങ്ങനെ ആരാധിക്കുമ്പോൾ ചതുർബാ ഇനി അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞിട്ട് ആരാധയേ ത്വം, അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ ഞാൻ ആരാധിക്കാം. അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ ത്വത്പ്രേമ ആർദ്രത്വരൂപ മമ സതതം അഭിഷ്യന്തതാം ഭക്തിയോഗ. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഭക്തിയോഗം എനിക്കുണ്ടായിക്കോളും എന്നാണ്. അത് അങ്ങനെ പ്രവഹിക്കട്ടെ. ഭക്തിയോഗ മമ സതതം അഭിഷ്യന്തതാം, എല്ലായ്പ്പോഴും ആ ഭക്തിയോഗം എന്നിൽ അഭിഷ്യന്തനം ചെയ്യട്ടെ, അതായത് പ്രവഹിച്ചു കൊണ്ടിരിക്കട്ടെ, ഒഴുകിക്കൊണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. തടസ്സമില്ലാതെ കണ്ട് ആ ഭക്തി ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. ആ ഭക്തിയുടെ രൂപം എന്താണ്? ത്വത്പ്രേമ അർദ്രത്വരൂപ, അങ്ങയോടുള്ളതായിട്ടുള്ള പ്രേമം. അങ്ങയെ എപ്പോഴും സങ്കല്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാനോട് പ്രേമം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രേമം കൊണ്ട് ആർദ്രമായി തീരുക, ഞാൻ തന്നെ ഇങ്ങോട്ട് ആർദ്രമായിട്ട് തീരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ ആ ഭക്തിയോഗം, മനസ്സെപ്പോഴും ഭഗവത് ഭക്തി കൊണ്ട് ഭഗവാനുള്ളതായ പ്രേമം കൊണ്ട് ആർദ്രമായി തീരുന്നതായ മനസ്സോടു കൂടിയതായ ആ ഭക്തിയോഗം എനിക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ എന്നർത്ഥം. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവ ദാസോസ്മി തേഹം ത്വൽഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിതചതുർബാഹുമാരാധയേ ത്വം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേവാ, കിട്ടുന്നതെല്ലാം തവ ചരണമതിൽ വച്ചിടാം ദാസനാം ഞാൻ. നിൻ ക്ഷേത്രേ ദാസ്യവേല ദിവസവുമഥ ചെയ്തിടുവാൻ തോന്നിടേണേ. സൂര്യൻ വിപ്രാഗ്നി ആത്മാ വിവയിലമരുമാ നാൽഭുജൻ നിന്നെ കൂപ്പാം. നിൻ പ്രേമത്തിൽ ലയിക്കും ഭജനമതിനു നീ ഭക്തി നൽകിയിട വേണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.